pattambi യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ് pattambi യിലെ പുതിയ പാലം. അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ദീർഘകാലമായി തുടങ്ങിയതാണ്. നമ്മുടെ ബഡ്ജറ്റിൽ തുക വകയിരുത്തുകയും അതോടൊപ്പം തന്നെ അതിന്റെ മറ്റു നടപടികൾ, സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ തന്നെ സ്ഥലമേറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആളുകളെ നമ്മൾ വിളിച്ചുകൂട്ടി. അവർക്ക് എതിർപ്പില്ല, വളരെ നന്നായി മാന്യമായ നഷ്ടപരിഹാരമാണ് അവർക്ക് ലഭ്യമാക്കേണ്ടത് എന്ന് അവർ പറയുകയും അതിനനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പാലത്തിന്റെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് വർക്ക് ആരംഭിക്കുക എന്നുള്ള ഒരു ആവശ്യം കിഫ്ബിയുടെ മുന്നിൽ വെക്കുകയും അതോടൊപ്പം വർക്ക് മേൽനോട്ടം വഹിക്കുന്ന KRFB ഉദ്യോഗസ്ഥരുമായിട്ടും സംസാരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലായി കിഫ്ബി CEO അടക്കമുള്ള ആളുകളോട് ഈ വിഷയം സംസാരിക്കുകയും അത് തത്വത്തിൽ അംഗീകരിക്കുകയും TS നൽകുകയും ചെയ്തു. ഇപ്പൊ ടെൻഡർ നടപടിയിലേക്ക് പോയിരിക്കുകയാണ്. 52 കോടിയിലധികം വരുന്ന തുകയാണ് പാലത്തിനും സ്ഥലമേറ്റെടുപ്പിനുമായിട്ട് ഇപ്പോൾ കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. വളരെ വേഗത്തിൽ തന്നെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ഒരു ഭാഗത്ത് സ്ഥലമേറ്റെടുപ്പ് നടക്കുമ്പോൾ തന്നെ നിർമ്മാണം ആരംഭിക്കുക എന്നതാണ് ലക്ഷ്യം. എന്നായിരുന്നാലും 80% സ്ഥലം ഉറപ്പാക്കുക എന്ന ഒരു പ്രധാനപ്പെട്ട കടമ്പയുണ്ട്. എന്നാലും അത് നടത്തിയെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പൊ ടെൻഡർ നടപടിയിലേക്ക് പോകുന്നു എന്ന സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പൊ പറയാനുള്ളത്.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.